Bigg Boss Malayalam season സിക്സിന്റെ അപ്ഡേഷനിലോട്ട് പോകാം. ഇന്നലെ എന്തായാലും ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ലൈവിൽ ഉടനീളം കാണാൻ കഴിഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് അർജുന്റെയും ശ്രീതുവിന്റെയും ആ ഒരു ഡാൻസ് പ്രാക്ടീസും പാട്ടും കാര്യങ്ങളും അവർ തമ്മിലുള്ള ആ ഒരു സംസാരവും എല്ലാം തന്നെ. എന്തായാലും ശ്രീതുവിന്റെ അമ്മ വന്നതിന് ശേഷവും ശ്രീതുവിന് വലിയ മാറ്റമൊന്നുമില്ല എന്നാണ് ആ ഒരു ലൈവിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് അർജുന്റെ അടുത്ത് വലിയ അറ്റാച്ച്മെന്റ് ഒന്നും ശ്രീതു കാണിച്ചിരുന്നില്ല. ആ ഒരു സമയത്ത് പ്രേക്ഷകരെല്ലാം തന്നെ വിചാരിച്ചിരുന്നത് അർജുനും ശ്രീതുവും തമ്മിലുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പും ബോണ്ടിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടം കൊണ്ട് തകർന്നു പോയി എന്ന് വിചാരിച്ച പലരുമുണ്ട്. എന്നാൽ അതിനെയൊക്കെ മാറ്റി തിരുത്തി കുറിച്ചുകൊണ്ട് മുന്നോട്ട് നല്ല രീതിയിൽ അവർ പോകുന്നുണ്ട്. അതായത് ആ ഒരു ഫ്രണ്ട്ഷിപ്പും ബോണ്ടിങ്ങും കാര്യങ്ങളൊക്കെ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെന്നാണ് ആ ഒരു ലൈവ് കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവരെന്തായാലും ആ ഒരു ഗാർഡൻ ഏരിയയിൽ വെച്ച് ഇങ്ങനെ ഡാൻസ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ അതിന് പാട്ട് പാടി കൊടുക്കുന്നത് നമ്മളെ റസ്മിനാണ്. റസ്മിൻ ഇങ്ങനെ പാട്ട് പാടുന്നുണ്ട്, പക്ഷെ അതിന്റെ ഇടയ്ക്ക് ചിരിക്കുന്നുണ്ട്. ഇവരുടെ കളികൾ കണ്ടിട്ടാവാം, അല്ലെങ്കിൽ അവരുടെ ഫേസിലെ എക്സ്പ്രഷൻസ് കണ്ടിട്ടാവാം. എന്തായാലും നല്ല രീതിയിൽ ഇവർ മുന്നോട്ട് പോട്ടെ എന്ന് തന്നെ കരുതാം. കാരണം നല്ല ഒരു ഫ്രണ്ട്ഷിപ്പും അതേപോലെ തന്നെ ഇവരുടെ ഉള്ളിൽ അവരുടെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പറയാത്ത ഒരു പ്രണയവും ഉള്ളിലിരിക്കുന്നുണ്ട് എന്നുള്ള കാര്യം പ്രേക്ഷകർക്ക് ഇതിനോടകം തന്നെ മനസ്സിലായി കഴിഞ്ഞ ഒരു കാര്യമാണ്. പക്ഷെ അത് നല്ല രീതിയിൽ, അതായത് മാന്യമായിട്ടുള്ള രീതിയിലുള്ള ഒരു പ്രണയം തന്നെയാണ്. കാരണം ഇതുവരെ അത് അവർ ആ ഒരു ലൈവിൽ പ്രകടിപ്പിച്ചെങ്കിലും പക്ഷെ അതൊരു മോശമായിട്ടുള്ള രീതിയിൽ ഇന്നേ വരെ അവർ ചിത്രീകരിച്ചിട്ടില്ല. അതായത് ഇതിന്റെ മുന്നേ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ പലതരത്തിലുള്ള ചേഷ്ടകളും കാര്യങ്ങളൊക്കെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇവരുടെ പ്രണയം വളരെ സക്സസ്ഫുൾ ആകട്ടെ എന്ന് കരുതാം.